നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. എറണാകുളം കോതമംഗലത്ത് വയോധികയെ കൊലപ്പെടുത്തിയ രീതിയിൽ കണ്ടെത്തി. അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. മോഷണ ശ്രമത്തിനിടെ കൊലപാതകം നടന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ ഉച്ചയ്ക്കാണ് 72 വയസ്സുകാരിയായ സാറാമ്മ എന്ന വയോധികയുടെ മൃതദേഹം തലയ്ക്ക് അടിയേറ്റ് പൊട്ടിയ നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-ക്കും 3:30-ക്കും ഇടയിലാണ് ഈ ഒരു കൊലപാതകം നടന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. 72-കാരിയായ സാറാമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നത്. ജോലി കഴിഞ്ഞ് 3:30-യോടെ മരുമകൾ വീട്ടിലെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. തലയ്ക്ക് അടിയേറ്റ് പൊട്ടിയിരുന്നു. മാത്രമല്ല, ഉച്ചയ്ക്ക് 1 മണിവരെ വയോധികയെ വീടിന്റെ പരിസരത്ത് കണ്ടവരുണ്ട്. അതിനുശേഷമായിരിക്കും കൊലപാതകം എന്നാണ് സംശയം. ഇവരുടെ ദേഹത്തുണ്ടായിരുന്ന ഓർണമെന്റ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മോഷണം തന്നെയാണ് കൊലപാതക കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. വീടിനുള്ളിലും മൃതദേഹത്തിന് ചുറ്റും മഞ്ഞൾ പൊടി വിതറിയിട്ടുണ്ടായിരുന്നു. കഴുത്ത് മൂർച്ചയുള്ള ആയുധം കൊണ്ട് വെട്ടേറ്റ് മുറിഞ്ഞ നിലയിലാണ്. തലയിലും മുറിവുണ്ട്. വീടിനകത്തെ ഹാളിലായിരുന്നു മൃതദേഹം കിടന്നത്. ചുറ്റും രക്തം തളർന്ന് കെട്ടിക്കിടന്നിരുന്നു. തെളിവ് നശിപ്പിക്കാൻ മഞ്ഞൾപ്പൊടി വിതറിയ ശേഷമാണ് പ്രതി രക്ഷപ്പെട്ടത്. ഉച്ചയ്ക്ക് 1 മണിവരെ വീടിന് മുൻവശത്ത് സാറാമ്മയെ പരിസരവാസികൾ കണ്ടിരുന്നു. റബ്ബർ തോട്ടത്തിന് നടുവിലെ വീട്ടിൽ സാറാമ്മയും മകനും ഭാര്യയും മാത്രമാണ് താമസിച്ചിരുന്നത്. മകൻ എൽദോസും ഭാര്യ സിൽജുവും രാവിലെ വീട്ടിൽ നിന്ന് പോയ ശേഷം ഇവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. എൽദോസ് ചേലാട് പള്ളിക്കീഴിലെ ബസ് അനിയ പബ്ലിക് സ്കൂൾ ചെയർമാനും സിൽജു സ്കൂളിലെ അധ്യാപികയുമാണ്. സിൽജു വൈകിട്ട് 3:30-യോടെ വീട്ടിലെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. വയോധികയുടെ വലത് കൈയിൽ ചോറിന്റെ അംശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം ഈ പ്രതികളെത്തി ആക്രമണം നടത്തിയതെന്നാണ് നിഗമനം. വീടിനുള്ളിൽ മൽപ്പിടുത്തം നടന്ന ലക്ഷണമുണ്ട്. ഡൈനിങ് ടേബിളിന്റെ കസേര മറിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. കൊലപാതക ശേഷം പിൻവാതിലിലൂടെയാണ് അക്രമി രക്ഷപ്പെട്ടതെന്നാണ് നിഗമനം. ഈ ഭാഗത്തും മഞ്ഞൾ പൊടി വിതറിയിട്ടുണ്ട്. രാത്രി എത്തിയ പോലീസ് നായ കിരമ്പറ കവല വരെ പോയി ഏറെ നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നു. സമീപവാസികളായ 3 ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മോഷണത്തിന് വേണ്ടി മുൻകൂട്ടി ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും ഒരു നാടിനെ മുഴുവൻ നടുക്കിയ ഒരു കൊലപാതകമാണ് കോതമംഗലത്തുണ്ടായിരിക്കുന്നത്.